Hello guys,
Welcome to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഇന്ന് ചേച്ചിയില്ല, അപ്പം നമുക്കിന്നൊരു
ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലാസ് ഉള്ളതുകൊണ്ടാണ് ഇന്നില്ലാത്തത്. അപ്പോൾ നമ്മളിന്ന് ഒരു ദം ബിരിയാണിയാണ് സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
ഒരു വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ ദം ബിരിയാണി വെക്കാൻ നോക്കിയാലോ?
ആദ്യം തന്നെ ചിക്കൻ ഫ്രൈക്കുള്ള മസാല തയ്യാറാക്കി വെക്കാം. നന്നായി മിക്സായി വെക്കണം. ഒരു പാൻ എടുത്ത് ഓയിൽ ചേർത്ത് സവോള ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കി വെക്കാം. പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണ വരെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണ വരെ, നന്നായിട്ടൊന്ന് അതിൻ്റെ സ്മെല്ലൊന്ന് പോ പോയി കിട്ടണ വരെ. രണ്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി ആഡ് ചെയ്താലും മതി. ആ സമയം കൊണ്ട് ഓരോ ചട്ടി എടുത്തിട്ട് അതിൽ ഓയിൽ ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ചിക്കൻ. പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മല്ലി മല്ലിപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ചിക്കൻ ചില്ലി നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ചില്ലി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. കല്ലുപ്പാണ് ആഡ് ചെയ്യുന്നത്. അത് നന്നായി അടച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് അടച്ച് വെച്ച് എടുക്കുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ വെള്ളമൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഗ്രേവി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗായ്സ്. നമുക്കിനി റൈസ് ഉണ്ടാക്കാം. അതിനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർക്കാം. നമ്മളിവിടെ ഓയിൽ ചേർക്കണ്ട, നെയ്യാണ് ചേർക്കുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അത് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത്രയ്ക്ക് ആഡ് ചെയ്താൽ മതി. നമ്മളൊരു ലെമൺ കട്ട് ചെയ്ത് അതിന് നീരൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് റൈസിൽ ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ചിക്കൻ നമ്മുടെ വെന്ത് നന്നായി സ്മെല്ലും നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നിന്ന് അത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അപ്പോഴേക്കും നമ്മുടെ റൈസിനുള്ള വെള്ളം തിളയ്ക്കുന്നുണ്ട്. അതിൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ റൈസ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കത് ദമ്മായിട്ട് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ചിക്കൻ കറി ഗ്രേവി ഒഴിച്ച് വെച്ചിട്ട് അതിന് മുകളിൽ റൈസ് ആഡ് ചെയ്ത് പിന്നെ അതിന് മുകളിൽ ചിക്കൻ ഗ്രേവി ആഡ് ചെയ്യുന്നുണ്ട്. ലെയർ ലെയറായിട്ട് നമുക്ക് ആക്കണം. അതിന് പ്ലേറ്റിലൊക്കെ എടുത്ത് വെച്ച് നന്നായിട്ട് കാണുന്നുണ്ട്.
ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട് അല്ലേ? ഇതാ ഇതവിടെ ചില്ലി ചിക്കൻ ഉണ്ട്, പിന്നെ ഇവിടെ നല്ല അടിപൊളി ദം ബിരിയാണി ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
അപ്പോൾ നമ്മുടെ
വാ.
ഗായ്സ്, അവിടെ റിയാക്ഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനത്തോളം എത്രത്തോളം ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായി ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് ഞങ്ങളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. യെസ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി കാണാ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ബൈ.